ഹായ് ഗൈസ്, നമ്മൾ നോക്കാൻ പോകുന്നത് സാംസങ്ങിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റായി പുറത്തിറങ്ങിയ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണായ സാംസങ്ങിൻ്റെ എഫ് സീറോ സിക്സ് എന്ന ഫോണിനെ പറ്റിയാണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളിന്ന് കവർ ചെയ്യുന്നതാണ്. നമുക്ക് കൂടുതൽ സമയം വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിതിൻ്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡിസൈൻ ഒരു വേറെ ഡിസൈൻ അവർ കൊണ്ടുവരുന്നു വന്നിട്ടുണ്ട്. ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. സാധാരണ സാംസങ്ങിൻ്റെ സിഗ്നേച്ചർ ഡിസൈനിലാണ് വരാറുള്ളത്. ഈ വട്ടം ഒരു ഓവൽ ആയിട്ടുള്ള ഒരു നീളമുള്ള ഷേപ്പിലാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ബാക്കിലൊരു നല്ലൊരു ടെക്സ്ചറായിട്ടുള്ള ഡിസൈനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു ഫ്ലോ, ലാവയൊക്കെ ഫ്ലോ ചെയ്യുന്ന പോലത്തെ ഡിസൈനാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകുമ്പോൾ ഫ്ലോ ചെയ്യുന്ന ഡിസൈൻ പോലെയാണ് എനിക്ക് തോന്നിയത്. ഇതിൽ സിൽവർ ഫ്രെയിംസാണ് വരുന്നത്. സിൽവർ കളറുള്ള ഫ്രെയിംസൊക്കെയാണ് ഇതിൻ്റെ നാല് സൈഡിൽ വരുന്നത്. ഇതിൽ ബഹാമ ബ്ലൂ, ലിറ്റ് വയലറ്റ് എന്ന കളർ ഓപ്ഷൻസാണ് വരുന്നത്. ഇതിൽ സൈഡ് ഫിംഗർ പ്രിൻറ്റ് സെൻസറാണ് വരുന്നത്. ഈ പ്രൈസ് റേഞ്ചിൽ എല്ലാ ഫോൺസിനും സൈഡ് ഫിംഗർ പ്രിൻറ്റ് സെൻസർ തന്നെയാണ് വരാറുള്ളത്. ഇതിൽ അറുപത് ഹെർട്സ് സപ്പോർട്ട് ചെയ്യുന്ന സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ച് വരുന്ന H D plus plus L C D display ആണ് വരുന്നത്. ഡ്രോപ്പ് നോച്ച് ഡിസ്പ്ലേ ആണ് വരുന്നത്. ഈ പ്രൈസ് റേഞ്ചിൽ പല ഫോണുകളും നൂറ്റി ഇരുപത് ഹെർട്സും തൊണ്ണൂറ് ഹെർട്സും റിഫ്രഷ് റേറ്റും സ്ക്രീനാണ് കൊണ്ടുവരുന്നത്. പക്ഷേ ഈ ഫോൺ അറുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റ് മാത്രമാണ് കൊണ്ടുവരു കൊണ്ടുവരുന്നത്. ഇത് എച്ച് ഡി പ്ലസ് റെസൊല്യൂഷൻ മാത്രമാണ് കിട്ടുന്നത്, ഫുൾ എച്ച് ഡി പ്ലസ് ഇല്ല. ഇതിൽ ഡ്രോപ്പ് നോച്ചാണ് വരുന്നത്. ചില ഫോണുകളിലൊക്കെ പഞ്ച് ഹോൾ ഡിസൈനൊക്കെ ഈ പ്രൈസ് റേഞ്ചിൽ വരുന്നുണ്ട്. ഡിസ്പ്ലേക്ക് വേണ്ടി അത്ര നല്ല ഫോണല്ല സാംസങ്ങിൻ്റെ എഫ് സീറോ സിക്സ്. ഡിസ്പ്ലേക്ക് വേണ്ടി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഫോണുകൾ ഇവിടെ വരുന്നുണ്ട്. ഈ ഫോണിൽ അയ്യായിരം എം എച്ച് ബാറ്ററിയോടൊപ്പം ഇരുപത്തഞ്ച് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങാണ് വരുന്നത്. സാംസങ്ങിൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോൺസിലൊക്കെ സാംസങ് ഇരുപത്തഞ്ച് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങാണ് കൊണ്ടുവരാറുള്ളത്. ഫാസ്റ്റ് ചാർജ് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിക്കേണ്ടതാണ്, ബോക്സിൽ കിട്ടുന്നതല്ല. ഇതിൽ ഫൈവ് ജി നെറ്റ്വർക്ക് കിട്ടുന്നതാണ്. ഓൾ നെറ്റ്വർക്ക്സിലും ഫൈവ് ജി നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നതാണ്. പതിനഞ്ച് ഫൈവ് ജി ബാൻഡ്സാണ് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ മീഡിയാടെക് ഡൈമെൻസിറ്റി ആറായിരത്തി മുന്നൂറ് എന്ന പ്രോസസ്സറാണ് വരുന്നത്. കഴിഞ്ഞ വട്ടത്തെ എഫ് സീറോ ഫൈവിൽ MediaTek Helio G eighty five പ്രോസസ്സറായിരുന്നു. ഈ വട്ടത്തെ മീഡിയാടെക് ഡൈമെൻസിറ്റി ആറായിരത്തി മുന്നൂറ് വലിയൊരു മാറ്റമാണ്. നോർമൽ യൂസിനൊക്കെ നല്ലൊരു പെർഫോമൻസ് കിട്ടുന്ന ഫോണാണ് സാംസങ്ങിൻ്റെ എഫ് സീറോ സിക്സ്. പ്രോസസ്സർ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു നോർമൽ യൂസിന് വേണ്ടി എടുക്കുന്ന ആളുകൾക്ക് നല്ലൊരു പ്രോസസ്സറാണ് ഈ പ്രൈസ് റേഞ്ചിൽ വരുന്നത്. ഇതിൽ അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയും രണ്ട് മെഗാ പിക്സലിൻ്റെ ഡെപ്ത് ക്യാമറയും എട്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. ഈ പ്രൈസ് റേഞ്ചിൽ ഇതിനേക്കാൾ നല്ല ക്യാമറ ഫോൺസ് വേറെ വരുന്നുണ്ട്. ക്യാമറയ്ക്ക് വേണ്ടിയും സാംസങ് എഫ് സീറോ സിക്സ് അത്രയ്ക്ക് നല്ല ഫോണല്ല. എന്നാലും കുഴപ്പമില്ലാത്ത ക്യാമറയൊക്കെ നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. ഇതിൽ നാല് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റും നാല് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും വരുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ബേസ്ഡാണ് വരുന്നത്. സാംസങ്ങിൻ്റെ വൺ യു I ആണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് നോക്കുകയാണെങ്കിൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ ലാസ്റ്റ് പ്രൈസ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി ഇങ്ങനെയുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.